8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ചേരിപ്പറമ്പ് സായം പ്രഭയിൽ വയോജനങ്ങളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞു. ദൈവം പ്രാർത്ഥിച്ചു. എല്ലാവരും കഴിഞ്ഞു. ആ. ആ, രണ്ടാമത്തെ ആൾ. ആ ആ ആ. അടുത്ത രണ്ട് കുട്ടി. ആ, മൂന്നാമത്തെ. ഏഴാള്, ഏഴ് കുട്ടികളല്ലേ? ആ, കഴിഞ്ഞു, നോക്കാം. എന്താണ് നമ്മൾ പാട്ടുകാരത്തിയാ? ആ, എട്ട് എട്ട്. അടുത്ത, അടുത്ത, ആ, എട്ട്. കയറി പോയി. ഒമ്പത്. വയോജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉല്ലാസയാത്ര നടത്തി അവർക്ക് വേണ്ടി കട്ടിൽ കൊടുത്തു. അവർക്കൊരു NCയിൽ ഫ്രീ ആയിട്ട് മരുന്ന്, പ്രഷറിനും പ്രമേഹത്തിനുള്ള മരുന്ന് കൊടുത്തു. ഇനി അതില്ലാണ്ടിരിക്കാൻ വേണ്ടി സൗകര്യം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താണത്? പ്രഷറും പ്രമേഹം വരാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ സൗകര്യം ചെയ്ത് നിങ്ങളല്ലോ ഒന്ന് പറഞ്ഞ്. എന്താണ് യോഗ? ആ യോഗ ചെയ്യുന്ന ആളുകളുണ്ട് ഇതിൽ, ഇല്ലേ? ആ, ഈ യോഗ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്, വയോജനങ്ങൾക്ക് വേണ്ടി. ആ യോഗ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് മറ്റ് രോഗങ്ങൾ, മുട്ടുംകാലിന്റെ വേദന, പ്രഷർ, ഷുഗറൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ യോഗയിൽ പങ്കെടുക്കണം. ഇപ്പം ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക സൗകര്യത്തിലുള്ളതിന് മുകളിൽ അതിനായിട്ട് 2 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം, അവിടെ ടൈൽസ് ഇട്ടുണ്ട്, ആ രീതിയിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ അംഗനവാടി മേഖലയിൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ പുതിയ അംഗനവാടികളിൽ പോയി നോക്കണം. അവിടേക്ക് എല്ലാ സൗകര്യം, സ്മാർട്ട് അവിടെ മൈക്കുണ്ട്, TV ഉണ്ട്, കുട്ടികൾ കളിക്കാനുള്ള ഉപകരണങ്ങൾ, ഇതൊക്കെ. നമ്മൾ പേരക്കുട്ടികളൊക്കെ വരുമ്പോൾ ചോദിക്കണം, എന്തൊക്കെയാണ് ഇപ്പം അംഗനവാടിയിലുള്ളത്. അവർക്കുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ ഭരണസമിതി തന്നെ വരികയാണെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതേപോലെ സായം പ്രഭകളിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ പരിപാടി ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ഭരണസമിതി തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൗകര്യം ഞങ്ങളെ ഭാഗത്ത് നിന്നുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും സമയം നിങ്ങൾ നേരത്തെ വന്നത് കഞ്ഞിയെ കുടിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം ഞങ്ങളെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാകണ്ടെന്ന നിലയ്ക്ക് കൂടുതൽ കാര്യങ്ങളൊക്കൊന്നും എന്താ പറയുക, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പുതിയ വന്ന കുട്ടികളെ ഞങ്ങൾ ചെറിയ പഞ്ചായത്തിന് വക ഒരു ചെറിയ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഏറ്റുവാങ്ങിയിട്ട് നിങ്ങൾ പോകാൻ പാടുള്ള. എല്ലാ ദിവസവും അവിടെ വന്ന് രജിസ്റ്ററിൽ ഒപ്പിടണം.
ഇവിടെ അറ്റൻഡൻസ് ഒപ്പിടണം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികം ഉദ്ഘാടനം ചെയ്ത് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ പി ജയിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher, Wandoor block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, panchayat വികസനകാര്യ standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഗിരീഷ് ബാബു, K K Chandradevi, P Anwar, ICDS supervisor Umais, community women's facilitator Misla, പകൽവീട് caretaker Manjusha, Sayamprabha care giver P Sabna തുടങ്ങിയവർ സംസാരിച്ചു. സായംപ്രഭയിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത വയോജനങ്ങളെ സായംപ്രഭയിലെ മുതിർന്ന അംഗമായ കുഞ്ഞിപ്പെണ്ണ് മധുരം നൽകി വരവേറ്റു.
അത് കഴിഞ്ഞു. ബിസ്മി ചൊല്ലി ഒന്ന് വാങ്ങിക്കോളെ. ദൈവം പ്രാർത്ഥിച്ചിട്ട് ആ ആ ഇതാണ് കയ്യ. ആ ആ ആ ആ രണ്ടാമത്തെ ആള്. ആ ആ ആ അടുത്ത രണ്ട് ഇരിക്കൂ. ആ, മൂന്നാമത്തെ. ഏഴാള്, ഏഴ് കുട്ടികളല്ലേ? ആ, കൈ നോക്കാം. എന്താണ് നമ്മൾ പാട്ടുകാരത്തിയാ? ആ, എട്ട് എട്ട്. അടുത്ത് അടുത്ത്. ആ, എട്ട്. കയറി പോയി. ഒമ്പത്.
തുടർന്ന് സമ്മാന വിതരണവും നടത്തി.
പിന്നെ.
News bureau.